ആ
ഒരു മിക്കുണ്ടായി.
ആ പിന്നെ?
ഒരു മിക്കുണ്ടായി.
ആ, ഒരു മിക്കുണ്ടായി. പിന്നെ?
ഒന്നൊക്കെ ഉണ്ടായി.
ആ, ഒരു നായുണ്ടായി, അക്ക ഉണ്ടായി.
അസ്ക ഉണ്ടായി, അസ്ക.
അഷ്കുണ്ടായി.
ആ, അസ്കുണ്ടായി.
ഒരു മാമി ഉണ്ടായി.
ഒരു മാമിണ്ടായി.
ഒരു ജാലുമാമൻ ഉണ്ടായി.
ചെറുമാമുണ്ടായി.
നബീൽ മാമൻ ഉണ്ടായി.
മാമുണ്ടായി.
ഫാനാസ് മാമൻ ഉണ്ടായി.
നിങ്ങൾ ഉണ്ടല്ലോ, ഓൻ പറയട്ടെ.
മാമ.
ആ, എന്നിട്ട്?
ഉം.
മാമ ഉണ്ടാക്കി.
മനാശ് മാമൻ ഉണ്ടായി. എന്നിട്ടോ?
മാമ ഇച്ചുണ്ടാക്കണേ.
ആ. ഉം, മാമനെ എണീച്ചിട്ട് എന്താ പറഞ്ഞ? മാമൻ ഉണ്ടാക്കണെന്നാ എന്തോ?
മാമി ഇച്ചുണ്ടാക്കണേ.
മാമി ഇറച്ചി ഉണ്ടാക്കണ്.
ആ.
ആ, എന്നിട്ടോ?
വെട്ടി ഇച്ചിട്ട് അമ്മ മാമി.
മാമി തിന്നാ
അം അം.
തിന്ന്.
ഉം.
എന്നിട്ട് അപ്പളാ നായി വന്നത്.
ആ.
എന്നിട്ടോ?
നായി കച്ചു കൊണ്ടുപോയി. ചോറ്.
ആര് ആര്?
മാമിന്റെ ചോറ് കച്ചു കൊണ്ടുപോയി.
മാമിനെ?
ആ.
മിക്കുനല്ലേ?
മാമി ചോറ് കച്ചു കൊണ്ടുപോയി.
മാമിനെ കടിച്ചു കൊണ്ടുപോയി. മാമിന്റെ ചോറ് കടിച്ചു കൊണ്ടുപോയി.
ആ.
ആ ആ, എന്നിട്ടോ?
കൊണ്ടുപോയി അത് തെന്നി.
അവിടെ തിന്ന്, നായി തിന്ന് അവിടെ കൊണ്ടുപോയി.
കപ്പത്തു തെന്നി.
കടപ്പുറത്ത് കൊണ്ടുപോയേ.
അപ്പുറത്ത് കൊണ്ടുപോയി. ഉം.
അല്ലാ, പാവാണ്. എന്നിട്ടോ മാമി കരഞ്ഞേ?
ആ.
എന്റെ അപ്പോൾ ആര് വന്നത് വടിയിട്ട്?
മൂന്ന്.
മോമു.
<laughs>